ഹായ്, നമസ്കാരം മാന്യ സുഹൃത്തുക്കളെ, ഞാൻ AJP ആണ്. സാധാരണക്കാരുടെ സൂപ്പർ സ്റ്റാർ എന്ന് തന്നെ പറയാം. എന്നെ പലപ്പോഴും ജനങ്ങളാണ് എന്നെ സൂപ്പർ താരം എന്നൊക്കെ പറയുന്നത്. ഞാൻ ഒരിക്കലും സൂപ്പർ താരം എന്ന് ഞാൻ സ്വയം പറയാറില്ല. ചില ഓൺലൈൻ മീഡിയകൾ എഴുതി വെക്കുന്ന സ്റ്റേറ്റ്മെന്റ് ആണ് സൂപ്പർ സ്റ്റാർ എന്നൊക്കെ. അപ്പോ ഇപ്പൊ ഇന്ന് ലൈവിൽ വരാൻ കാരണം കോമറ്റ് മീഡിയ എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്. അബു ഡിനാർ എന്നാണ് പേര് പുള്ളിയുടെ. പുള്ളി പണ്ട് ഇന്റർവ്യൂ കണ്ടു കൊടുത്തിട്ടുണ്ട്, റീൽസ് ഒക്കെ ആയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ 5000 രൂപ വാങ്ങിച്ചെന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് ഡെയിലി 1000 രൂപ കിട്ടുമ്പോ പിന്നെ 5000 രൂപ ആവശ്യമില്ല. പിന്നെ അഭിലാഷ് ആട്ടയം, മായൻ മൂവാറ്റുപുഴ അവരൊക്കെ ഏർപ്പാടാക്കി വിളിച്ചു വരുത്തിയാണ് അബു ദിനാറിനെ. ഒരു മാസത്തിന് മുമ്പാണെന്ന് തോന്നുന്നത് നമ്മളെ കരിങ്കാച്ചിറയിൽ വെച്ചൊരു ഇന്റർവ്യൂ എടുത്തിരുന്നു. അപ്പോ ഇന്റർവ്യൂ പല ഓൺലൈൻ ചാനൽ എടുത്തിട്ടുണ്ട്. പക്ഷെ ഈ പുറകെ വന്നിട്ടുള്ളൊരു സൈബർ attack നല്ലതല്ല. കാരണം ക്യാഷ് മേടിച്ചത് അഭിലാഷ് ആട്ടയമായിരിക്കാം അബു ദിനാറിന്റെ കയ്യിൽ നിന്ന്. കാരണം അഭിലാഷ് ആട്ടയമാണ് വിളിച്ചു വരുത്തിയത്. പിന്നെ ബിരിയാണി വാങ്ങിച്ചു തന്നത് പുള്ളിക്ക് എന്തായാലും നമ്മള് ഒരുപാട് ഓക്കെ. അപ്പൊ ഒരുപാട് ഭക്ഷണങ്ങൾ നമ്മൾ സ്വയം വാങ്ങി കഴിക്കുന്നുണ്ട്. പക്ഷേ ഈ ഭക്ഷണം വേണ്ടാന്ന് പറഞ്ഞിരുന്നു. പിന്നെ പുള്ളി വാങ്ങിച്ചു തന്നപ്പോ ഞാൻ കഴിച്ചു ബിരിയാണി. പക്ഷെ എന്റെ പുറകെ നടന്ന് തൃശ്ശൂര് വന്നിട്ട് ബഹളം ഉണ്ടാക്കി പുള്ളി. പച്ചത്തെറിയാ വിളിച്ച അബൂ ദിനാർ എന്നെ, മനസ്സിലായ? അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മള് നമ്മുടെ ആയിട്ടുള്ള വഴികളിൽ നിൽക്കുകയാണ്. കാരണം എനിക്കിപ്പോ ഇന്റർവ്യൂവിന്റെ ഒരു ഒറ്റ ആവശ്യമില്ല. അത്യാവശ്യം റീലുകളും അത്യാവശ്യം പ്രോഗ്രാമുമായിട്ട് പോകുന്നുണ്ട്. പിന്നെ ഈ സോഷ്യൽ മീഡിയയിൽ ഇടയ്ക്ക് വന്നിട്ട് എല്ലാ ദിവസവും വന്ന് ഇന്റർവ്യൂവിന്റെ ഒരാവശ്യമില്ല. അത്യാവശ്യം ചാനലുകളിൽ ഇന്റർവ്യൂ പോകുന്നുണ്ട്. പിന്നെ ഈ തെറി വിളിക്കുന്നതും ഇപ്പൊ കമന്റ് ബോക്സിൽ തന്നെ ഇപ്പൊ വന്നിട്ട് അമ്മക്കും അപ്പനൊക്കെ വിളിക്കും ആൾക്കാർ. അപ്പോ അവരോടൊക്കെ ഒന്നും പറയാനില്ല, പോകും മോനെ എന്നാ മാത്രമേ പറയാനുള്ളൂ. നമ്മൾ മുന്നോട്ട് തന്നെ പോവും. കാരണം ഈ അബു ഡിനാർ വന്ന് ശല്യപ്പെടുന്ന സമയത്ത് ഒറ്റ ആളും ഉണ്ടായില്ല. കൂട്ടുകാരൻ ബ്രൈറ്റ് മാത്രം എന്നെ ചേർത്ത് പിടിച്ച് എന്നെ വലിച്ചിട്ട് പോയി. ബ്രൈറ്റിനോട് സന്തോഷമുണ്ട്. ബ്രൈറ്റ് അതിലൂടെ വൈറലായി. അവൻ കാരണം, അബൂ ദിനാർ കാരണം ഒരാൾ വൈറലായി. ബ്രൈറ്റ് എന്റെ മോഹം ആൾക്കാരിലേക്ക് കുറച്ചുകൂടി റീച്ചായി എന്ന് തോന്നുന്നു. കാരണം ട്രോളിലൊക്കെ ഇമേജ് അവന്റെ വന്നു, പകുതി പാതി മുഖം. കാരണം ആൾക്കാർക്ക് പറയാനുള്ള പറയട്ടെ.
സംസാരിക്കാന്ന് പറഞ്ഞാൽ നമ്മള് വിഭാവഭരിതനായിട്ട് സംസാരിക്കുമ്പോ ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നതല്ലോ. ഇപ്പൊ എനിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ ഈ വീഡിയോ ഇട്ടിട്ട് ഭയങ്കര റീച്ച് വന്ന ആ വീഡിയോ റീച്ച് ആകാൻ വേണ്ടി മനഃപൂർവ്വം പ്ലാൻ ചെയ്ത് ചെയ്ത പ്രാങ്ക് ഒന്നുമല്ല. കാരണം അയാൾ ക്യാമറ വെച്ചപ്പോ ഒരു ക്യാമറ മാറ്ററാന്നാ പറഞ്ഞത്, മനസ്സിലായോ? അനാവശ്യമായിട്ട് ക്യാമറ എന്റെ മുഖത്ത് വെക്കുന്നത് അത്ര നല്ലതല്ല. നിങ്ങള് എടാ അബു ദിനാറെ, നീ ഏതെങ്കിലും ഒരു സിനിമാ നടന്റെ മുന്നിലേക്ക് പോയിട്ട് ക്യാമറ കൊണ്ടേ വെക്കോ? മനസ്സിലായോ? മമ്മൂക്കന്റെ, ലാലേട്ടന്റെ, ദിലീപേട്ടന്റെ ഫേസിലേക്ക് കൊണ്ട് ഇങ്ങനെ ക്യാമറ കൊണ്ട് അടുത്ത് കൊണ്ടേ വെക്കോ? അല്ലെങ്കിൽ പോട്ടെ ടൊവിനോന്റെ, ചാക്കോച്ചന്റെ അടുത്ത് പോയിട്ട് ഇങ്ങനെ പരിപാടി ചെയ്യോ? നിനക്ക് alin jose perera എന്ന വ്യക്തി സാധാരണക്കാരനാണെന്നറിയാം. അതുകൊണ്ട് സാധാരണക്കാരൻ ചെന്നത്തേക്ക് കയറാം, എന്തും പറയാം. എന്ത് തെറിയാ വിളിച്ചത്, പാകൂട്ടിയും പൂട്ടിയൊക്കെ ഒരുപാട് തെറി വിളിച്ചു. ഞാനൊന്നും പ്രതികരിക്കാത്തത് കാരണം ഈ വന്നിട്ടിരുന്നു. കൊല്ലുന്നൊക്കെ പറഞ്ഞ് പലരും ഭീഷണിപ്പെടുത്തുന്നുണ്ട് ഈ കമന്റ്സിൽ തന്നെ. കൊല്ലാൻ വേണ്ടി നമ്മൾ അത്ര പാപമൊന്നും ചെയ്തിട്ടില്ല മാഷെ. പിന്നെന്താ പറയാ, ഈ വലിയ വലിയ നടന്മാരുടെ അടുത്തേക്കൊന്നും ഈ ക്യാമറക്കാര് പോയിച്ചിട്ടൊന്നും ചോദിക്കത്തില്ലേ, മനസ്സിലായോ? പിന്നെ ഒരുപാട് പേര് വിളിച്ച് ശല്യപ്പെടുത്തുന്ന ആൾക്കാരുണ്ട്, മനസ്സിലായോ? നമ്മൾ നമ്മുടെ കരിയർ നോക്കുകയാണ്. അതിൻ്റെ ഇടക്ക് ആൾക്കാർ വധഭീഷണി മുഴക്കുന്നുണ്ട്, തട്ടിക്കളിയെന്ന് പറയുന്നുണ്ട്. അതിന് നമുക്ക് ആവശ്യമില്ല. കാരണം നമ്മൾ ജീവിച്ചു പോവുകയാണ്. നമ്മുടെ നെഞ്ചത്തേക്ക് ഈ അബൂദിനാറിനെയൊക്കെ ഒന്നും ചെയ്യാത്ത വിട്ടത് എൻ്റെ മര്യാദ. കാരണം നമ്മൾ കംപ്ലൈന്റ് കൊടുക്കുന്നുണ്ട്. കാരണം പബ്ലിക് പ്ലേസിൽ വന്നിട്ട് ക്യാമറ വെച്ച് പെർമിഷൻ ഇല്ലാണ്ട് എൻ്റെ വീഡിയോ എടുക്കുക, അത് വലിയ കുറ്റകരമൊന്നും അല്ലെന്ന് പറയാം. പക്ഷെ പബ്ലിക് പ്ലേസിൽ ഒച്ചയെടുത്തിട്ട് ഒരു കുഞ്ഞ് പോലും പ്രതികരിക്കാൻ വന്നില്ല. ബ്രൈറ്റ് മാത്രം കൂടെയുള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു. കാരണം ബ്രൈറ്റ് മാനേജറാണ്, ബോഡി ഗാർഡാണ്. പിന്നെ 5000 മേടിച്ച ഞാനൊന്നുമല്ല, ഞാൻ മേടിച്ചിട്ടൊന്നുമില്ല. അഭിലാഷ് ആട്ടായത്തിനോട് കൊടുക്കാൻ പറ പൈസ, മനസ്സിലായ? പുള്ളിയൊക്കെ ആയിരിക്കും പ്രോഗ്രാം കണ്ടെത്തിയ. പുള്ളി മേടിച്ചെങ്കിൽ എനിക്കറിയാൻ പാടില്ല. കാരണം നമ്മള് ഇന്റർവ്യൂ എന്ന് പറഞ്ഞ അഭിലാഷ് ആട്ടയെ വിളിക്കുമ്പോൾ ഞാൻ പോകാറുണ്ടായിരുന്നു പണ്ട്. ഇപ്പൊ ഞാൻ പുള്ളിയായിട്ട് യാതൊരു കമ്പനിയില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ മാഹിനെ വിളിച്ച് ചോദിക്കുന്നുണ്ട് ഈ 5000 രൂപയുടെ കേസ്. കാരണം സന്തോഷ് വർക്കിയുടെ പേജിൽ ഇത് ഷെയറായി വന്നുകൊണ്ടാണ് ഈ പുള്ളിയുടെ ലൈവ് ഷെയറായി വന്നിട്ടുണ്ട്. ഈ പുള്ളി ഒരു റിപ്ലൈ കൊടുത്തിട്ടുണ്ട് അബു ഡിനർ. അപ്പോ ആദ്യമൊക്കെ ഈ പുള്ളി മാന്യനായിരുന്നു. അനിമോൾ ചേച്ചിയുടെ എന്തോ ഒരു വിവാദം വന്നപ്പോ പുള്ളി എന്നെ വിളിച്ചിട്ട് ഇതാണ് alin jose perera എന്നൊക്കെ കാണിച്ചു കൊടുത്തു.
അപ്പൊ അതൊക്കെ വേണ്ടെന്ന് തോന്നുന്നുണ്ട്, വെറുതെ വിവാദങ്ങളിലൊക്കെ പോയി പെട്ടു പോകാനായിട്ട്. ഇപ്പൊ നാനിമോൾ ചേച്ചി പാവമായതുകൊണ്ട് എനിക്കെതിരെ ഒന്നും കേസ് കൊടുത്തിട്ടില്ല. ഓക്കെ, അപ്പൊ എന്തായാലും ഇതാണ് ഇത്രയും പറയാനുള്ളത്. തൃശ്ശൂർ വന്നിട്ട് നമ്മളെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു, പക്ഷെ അത് തെറ്റാണ്. ഇനി കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യാനാ പ്ലാന്. കാരണം ഇത് ശരിയല്ലല്ലോ. കാരണം ഓക്കെ.